ഇത് Pathanamthitta ആറന്മുള സ്വദേശിനി ബിന്ദുരാജ്. സ്വകാര്യ ആശുപത്രികളിലെത്തി രോഗികളുടെയും കൂട്ടിരിപ്പുകാരുടെയും ബാഗുകളിൽ നിന്ന് പണം മോഷ്ടിക്കലാണ് ബിന്ദുരാജിന്റെ മോഷണ രീതി. Pathanamthitta കോന്നി ബിലീവേഴ്സ് ആശുപത്രിയിൽ ഭർത്താവിന്റെ ഡയാലിസിസിനായി എത്തിയ കോന്നി പയ്യനാമൺ സ്വദേശിനി ഏലിയാമ്മയുടെ ബാഗിൽ നിന്നും 30,000 രൂപയാണ് ബിന്ദുരാജ് കവർന്നെടുത്തത്. ഡയാലിസിസ് സെന്ററിന് മുന്നിൽ കസേരയിലിരുന്ന് മറിയാമ്മ ഉറങ്ങിയ സമയത്തായിരുന്നു മോഷണം നടന്നത്. മോഷണ ദൃശ്യം ആശുപത്രിയിലെ CCTV ക്യാമറയിൽ പതിഞ്ഞിരുന്നു. സംഭവത്തെക്കുറിച്ച് മറിയാമ്മ പറയുന്നത് ഇങ്ങനെ.
ഞാൻ എൻ്റെ ഭർത്താവിനെ ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി കോന്നി ബിലീവേഴ്സ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി അവിടെ ഇരിക്കുകയായിരുന്നു. എനിക്ക് നല്ല സുഖമില്ലാത്ത ആളാണ്. ഞാൻ അവിടെ ഇരുന്ന് അല്പസമയം ഉറങ്ങിപ്പോയി. ആ സമയത്ത് ഈ സ്ത്രീ കയറി വന്ന് എൻ്റെ അടുത്ത കസേരയിൽ തന്നെ ഇരുന്ന് രഹസ്യമായിട്ട് എൻ്റെ ബാഗ് അവിടെ ഇരുന്നത് എടുത്ത് അതിനകത്തിരുന്ന പേഴ്സ്, അതിനകത്ത് 30,000 രൂപ ഓരോ അറയിലും ഓരോ അറയ്ക്കകത്ത് 500-ൻ്റെ 200-ൻ്റെ 300-ൻ്റെ 100-ൻ്റെയൊക്കെ നോട്ടുണ്ടായിരുന്നു. അതെത്ര ഉണ്ടെന്ന് എണ്ണം തിട്ടമില്ല. ഈ 30,000 രൂപ ഓരോ അറയ്ക്കകത്തുണ്ടായിരുന്നു. ഇത് മൊത്തത്തിലും എൻ്റെ ATM കാർഡും 2 ATM കാർഡും ആധാറും പിന്നെ റേഷൻ കാർഡും അങ്ങനെ എല്ലാ രേഖകളും ആശുപത്രിയിലെ ടിക്കറ്റുകളും ഒക്കെ അതിനകത്തുണ്ടായിരുന്നത് മൊത്തം പേഴ്സ് ഉൾപ്പെടെ അവൾ എടുത്തുകൊണ്ട് പോയി. പോയത് അവിടുത്തെ CCTV നോക്കി കണ്ട് കോന്നി പോലീസിൻ്റെ കഴിവ് കൊണ്ട് അവരുടെ ശ്രദ്ധ കൊണ്ട് അവരത് ആ കള്ളിയെ പിടിച്ചു സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഞാൻ കണ്ടു.
മുഖത്തും മാസ്കും കയ്യുറയും ധരിച്ചാണ് ബിന്ദുരാജ് ആശുപത്രിയിൽ എത്തിയത്. പ്രതി ആശുപത്രിയിലെത്തിയ വാഹനം പോലീസ് തിരിച്ചറിഞ്ഞു. തുടർന്ന് Pathanamthitta യിലെ വാടക വീട്ടിൽ നിന്നും ബിന്ദുരാജിനെ കോന്നി പോലീസ് പിടികൂടി. സമാന രീതിയിൽ മോഷണം നടത്തിയതിന് ആറന്മുള, തിരുവല്ല, Pathanamthitta പോലീസ് സ്റ്റേഷനുകളിൽ ബിന്ദുരാജിനെതിരെ കേസ് നിലവിലുണ്ട്. ഏലിയമ്മയിൽ നിന്നും കവർന്നെടുത്ത പണം തന്റെ കയ്യിലില്ല എന്നാണ് ബിന്ദുരാജ് പോലീസിനോട് പറഞ്ഞത്. ഭർത്താവിന്റെ ചികിത്സയ്ക്കായി കരുതിയിരുന്ന പണമാണ് ഏലിയാമ്മയ്ക്ക് നഷ്ടമായത്. DYSP Rajappan Rawther, SHO Sreejith, SI Vimal Ranganathan, CPOമാരായ റോയ്, പ്രമോദ്, അരുൺ, ജോസൻ, രഞ്ജിത്ത് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.